N S S S N D P ഐക്യത്തിന് ഇനിയും സാധ്യതയുണ്ടെന്ന് Thushar Vellappally. N S S വാതിലടച്ചു എന്ന് S N D P വിശ്വസിക്കുന്നില്ല. ഐക്യം പാളിയതിനെക്കുറിച്ച് പ്രതികരിക്കാനില്ലെന്നും പറയാനുള്ളത് ജി സുകുമാരൻ നായരെ നേരിട്ട് വിളിച്ച് സംസാരിച്ചെന്നും തുഷാർ വെള്ളാപ്പള്ളി പറയുന്നു.
S N D P O സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ നയവും ലക്ഷ്യവും ഉദ്ദേശവും എല്ലാം ഈ പറയുന്ന ഐക്യം തന്നെയാണ്. ഒരിക്കലും എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിയെ കുറ്റം പറയാനോ അദ്ദേഹത്തെക്കുറിച്ച് മോശം പറയാനോ ഞങ്ങൾ ആരും തയ്യാറാവില്ല. ഒരിക്കലും ഐക്യത്തിന്റെ വാതിൽ അടയുന്ന പ്രശ്നമേ ഇല്ല. എൻ എസ് എസും S N D P ഒയും എല്ലാ ഹിന്ദു സമുദായത്തിലുള്ളതും അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമുദായ സഹോദരങ്ങളുമായിട്ടുള്ള മുസ്ലിങ്ങളിൽ തന്നെ ഇതുമായിട്ട് സഹകരിക്കാൻ കഴിയുന്ന ആളുകളൊക്കെ ഞങ്ങൾ ഞങ്ങൾ സംസാരിക്കും.
അമൽ സുരേന്ദ്രൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അമൽ, എൻ എസ് എസിൽ തുടങ്ങി മറ്റ് പല ഐക്യങ്ങളും S N D P ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ സുകുമാരൻ നായരെയും എൻ എസ് എസിനെയും വിടാൻ S N D P തയ്യാറല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്, അല്ലേ?
ആനന്ദ്, പലതരത്തിൽ മാധ്യമപ്രവർത്തകർ ഈ ഐക്യശ്രമം പാളിയതിനെ കുറിച്ച് തുഷാർ വെള്ളാപ്പള്ളിയോട് ചോദിച്ചിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എൻ എസ് എസ് ഈ ഐക്യശ്രമങ്ങൾ പാളുന്നതിന് അല്ലെങ്കിൽ അതിൽ നിന്ന് പിൻവലിയുന്നതിന്റെ കാരണമായി പറഞ്ഞത് ഈ ബി ഡി ജെ എസിന്റെ നേതാവായിട്ടുള്ള എൻ ഡി എ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള തുഷാർ വെള്ളാപ്പള്ളിയെ ഈ ഐക്യശ്രമത്തിന് വേണ്ടിയിട്ട് S N D P യോഗം നിയോഗിച്ചതിൽ തങ്ങൾക്ക് ചില സംശയങ്ങളുണ്ട് എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞുകൊണ്ടായിരുന്നു സുകുമാരൻ നായർ ഈ ഐക്യശ്രമത്തിൽ നിന്ന് പിന്നോട്ട് വലിയുന്നു എന്ന കാര്യം വ്യക്തമാക്കിയത്. ഇക്കാര്യത്തെക്കുറിച്ചടക്കം നമ്മൾ ഒന്നിലധികം തവണ മാധ്യമപ്രവർത്തകർ തുഷാർ വെള്ളാപ്പള്ളിയോട് ചോദിച്ചിരുന്നുവെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതലായി ഒന്നും തന്നെ പറയാൻ താൻ തയ്യാറല്ലെന്നും തന്റെ പിതാവിനെ ഏറെ ബഹുമാനം നൽകുന്ന ഒരാളാണ് സുകുമാരൻ നായരെന്നും തനിക്ക് പിതാവിനെ പോലെ കാണാൻ കഴിയുന്ന ഒരാളാണെന്നും തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. പ്രത്യേകിച്ചും സുകുമാരൻ നായർ തുഷാറിനെ മകനെ പോലെ കണ്ട് സ്വീകരിക്കുമെന്നായിരുന്നു ആദ്യം ഐക്യശ്രമങ്ങളെ കുറിച്ചുള്ള ചർച്ചകൾ നടന്നപ്പോൾ നൽകിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്ന ഒരു വാചകമെന്ന് പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു ശ്രമം നടക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയുമ്പോൾ തുഷാർ വെള്ളാപ്പള്ളി ഒരു കാര്യം മാത്രം ഉറപ്പിച്ച് പറയുന്നു, ഈ ഐക്യശ്രമം പാളിയിട്ടില്ല, ഇനിയും അതിൽ ചർച്ചകൾ നടക്കും, ഐക്യത്തിന്റെ സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. ഒരു കാരണവശാലും S N D P യോഗമോ യോഗത്തിന്റെ ഭാഗമായിട്ടുള്ളവോ തങ്ങൾ ആരും ഈ എൻ എസ് എസിനെയോ സുകുമാരൻ നായരെയോ തള്ളിപ്പറയുന്ന ഒരു കാര്യവും ഉണ്ടാകുന്നില്ല. അതോടൊപ്പം തന്നെ എൻ എസ് എസുമായി മാത്രമല്ല മറ്റ് സാമുദായിക സംഘടനകളുമായിട്ടും തങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ശരി അമൽ, വ്യക്തമാണ്. അമൽ സുരേന്ദ്രനാണ് ആലപ്പുഴയിൽ നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.